കർണാടകയിൽ ന്യൂനപക്ഷ പ്രീണനം തുടർന്ന് കോൺഗ്രസ് സർക്കാർ. കർണാടക മൈനോറിറ്റീസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ വഴി നൽകിയ 800 കോടി രൂപയുടെ ന്യൂനപക്ഷ വായ്പ എഴുതിത്തള്ളാൻ നീക്കം ആരംഭിച്ചു. വായ്പ എഴുതിത്തള്ളുന്നത് സംസ്ഥാനത്തെ വൻ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന ധനവകുപ്പ് റിപ്പോർട്ട് മറികടന്നാണ് സർക്കാരിന്റെ ഈ തീരുമാനം.
കർണാടക മൈനോറിറ്റീസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ വഴി മുസ്ലിം വിഭാഗങ്ങളിലെ ജനങ്ങൾക്ക് നൽകിയ വായ്പകൾ എഴുതിത്തള്ളാനാണ് സർക്കാർ നീക്കം. അറിവ്, ശ്രംശക്തി, ചെറുകിട സംരംഭക വായ്പ, സ്വയം തൊഴിൽ വായ്പ എന്നീ പദ്ധതികൾക്ക് പുറമെ വീട് വെക്കാനും ഭൂമി വാങ്ങാനുമടക്കം വായ്പ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ വായ്പകളിൽ തിരിച്ചടവ് ലഭ്യമാകുന്നില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ വായ്പകൾ എഴുതിത്തള്ളാൻ ശ്രമം ആരംഭിച്ചത്. ഈ നീക്കത്തെ സംസ്ഥാന ധനവകുപ്പ് ശക്തിയുക്തം എതിർക്കുകയാണ്. മറ്റ് സർക്കാർ കോർപ്പറേഷനുകളും ബോർഡുകളും സമാന ആവശ്യമുന്നയിക്കുമെന്നും അത് സംസ്ഥാനത്തെ വൻ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്നും ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. സർക്കാരിന്റെ വരുമാനത്തെ ഗുരുതരമായി ബാധിക്കുന്ന വിഷയത്തിൽ പുനർചിന്തനം വേണമെന്നാണ് കർണാടക ധനവകുപ്പ് വ്യക്തമാക്കിയത്. ധനവകുപ്പിന്റെ എതിർപ്പിനെ മറികടക്കാനാണ് സർക്കാർ ശ്രമം. അതേസമയം ന്യൂനപക്ഷ വോട്ട് ബാങ്കിനായി സർക്കാർ ഭൂരിപക്ഷ വിഭാഗത്തെ കൊള്ളയടിക്കുകയാണെന്നാണ് BJP അടക്കം ചൂണ്ടിക്കാട്ടുന്നത്. ജനം, ഡൽഹി.